Welcome back Finnus dream drops. Finnus dream ഡ്രോപ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെമ്മീൻ റോസ്റ്റും ചെമ്മീൻ ഫ്രൈ ആണ് വെക്കുന്നത്. അപ്പോൾ അതിലുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എന്നിവ അരച്ച് ചേർത്തേക്കണേണ്. ശരിക്കും ഞാനിത് റോസ്റ്റ് ചെയ്യാൻ മാത്രം എടുത്ത ചെമ്മീനാണ്. അപ്പം നിവാനും നിഹക്കും ഇത് ഫ്രൈ ചെയ്തും കൂടി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ എടുത്തത്. അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പം ഞാൻ മുളക് പൊടിക്ക് കാശ്മീരി മുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം എരിവിന് വേണ്ടി ഞാൻ പച്ചമുളകും കുരുമുളക് പൊടിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എരിവ് കൂട്ടിയും കുറച്ചെടുക്കാം. അത് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക് മുളക് പൊടിയോ ചേർത്ത് നമുക്ക് എടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കണം. ഒരു പത്ത് മിനിറ്റോളം ഞാനിത് മിക്സ് ചെയ്ത് വെച്ച് അതിന് ശേഷം ഫ്രൈ ചെയ്യാനുള്ളത് എടുത്ത് ടൂപ്പിക്ക് കുത്തി മാറ്റി വെക്കുകയാണേ. എൻ്റെ സ്വരമൊക്കെ അടഞ്ഞിരിക്കണേ, മഴയായിട്ട് കോൾഡൊക്കെ പിടിച്ച്. അതിന് ശേഷം പാനിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്കാണ് നമ്മൾ ഈ മസാല പുരട്ടിയ ചെമ്മീൻ ഇട്ട് വെക്കുന്നത്. കാരണം അതിൽ ആ എരിവും ഉപ്പും ഒക്കെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ആണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം തന്നെ ഇച്ചിരി വെള്ളത്തിലാണ് ഞാനിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിന് ശേഷമാണ് ഞാനിത് ഫ്രൈയും റോസ്റ്റും ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളം ഇച്ചിരി കുറവുണ്ട്, അപ്പം ഞാൻ ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണേണ്, വേവിച്ച് വറ്റിച്ചെടുക്കണേണേ. അങ്ങനെ ആവുമ്പോൾ മസാലയൊക്കെ ശരിക്കും ഉള്ളിലോട്ട് കയറി ശരിക്കും ഇതിൽ പിടിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം അതിൽ നല്ലപോലെ മസാലയൊക്കെ നമ്മുടെ ചെമ്മീനിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രൈ ചെയ്യാനുള്ള ചെമ്മീൻ ഇതിൽ നിന്ന് മാറ്റണേണ്. റോസ്റ്റ് ചെയ്യാനുള്ള ചെമ്മീൻ മാത്രം പാനിൽ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച ശേഷം ഇതിലേക്കൊരു സവാളയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ സവാളയുടെ പകുതി ആദ്യം ഞാൻ ഇതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കണേണ്. അതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള പകുതിയും തക്കാളിയും കൂടെ മിക്സ് ചെയ്ത് ഇടണത്.
നമ്മുടെ തക്കാളിയും സവാളയും വഴറ്റിയ ശേഷം അതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ മസാലകൾ ചേർക്കാം. അതായത് ഓൾറെഡി നമ്മൾ ചെമ്മീനിൽ മസാല ചേർത്താണ് വറ്റിച്ചെടുത്താണ് ചെയ്തതെങ്കിൽ കൂടിയും നമുക്ക് തക്കാളിക്കും സവാളയ്ക്കും വേണ്ടുള്ള മസാല ഉണ്ടാവില്ല അതിലേക്ക്. അപ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. അതിലെ പച്ചമണം മാറണ വരെ വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇടാവേ.
അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ആ പാനിൽ തന്നെയാണ് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ പോണത്. അതിനായി ചെമ്മീൻ റോസ്റ്റ് മാറ്റിയ ശേഷം ആ പാനിലേക്ക് തന്നെ ഞാൻ ഇച്ചിരി ഓയിൽ ഒഴിച്ച് ചെമ്മീൻ റോസ്റ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇടുകയാണേ. ആ എണ്ണയിലേക്ക് ഞാനൊരു പച്ചമുളകും കൂടി ഫ്രൈ ചെയ്യാൻ ഇടണേണ്. ഈ പച്ചമുളകിൻ്റെ വട്ടം കീറിയ ശേഷം അതിലേക്ക് ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ച് നിറച്ച ശേഷമാണ് ഞാനത് ഫ്രൈ ചെയ്യാൻ ഇതിലേക്ക് ഇടുന്നത്. നമ്മുടെ ചെമ്മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. നിവാനും നിഹയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചെമ്മീൻ ഫ്രൈ കൂട്ടി ചോറിനാൻ. അപ്പം അവർ ചോറ് തിന്നാൻ പോവേണേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും നമുക്ക് കാണാവേ. അയ്യോ പോവല്ലേ, നമ്മുടെ നിഹ ടേസ്റ്റ് ചെയ്യാൻ പോണ്ട്, അതും കൂടി കണ്ടിട്ട് പോണേ.